മനുഷ്യർക്ക് അറിയാവുന്ന ലോകത്തിനുമപ്പുറം ആകാശത്തിന്റെ ചക്രവാളചെരുവിൽ തീപോലെ തെളിഞ്ഞ നക്ഷത്രങ്ങൾ ചിമ്മുന്നു. അവിടെയുണ്ട് അനന്തവനം, ദിവ്യനാഗലോകം. മുത്തുകളും പവിഴങ്ങളും കൊണ്ട് നിർമ്മിച്ച കൊട്ടാരത്തിൽ ഭഗവാൻ അനന്തനും ചന്ദ്രതാരമായ നാഗലക്ഷ്മിയും വസിക്കുന്നു. അവളുടെ ചിരിയിൽ സന്ധ്യയ്ക്ക് കൂടുതൽ പ്രകാശം. അവളുടെ ഹൃദയം കരുണയുടെ സമുദ്രം. എന്നാൽ ഒരു ദിവസം കരുണാമയിയായ ദേവി ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ നാഗലോകത്തിന്റെ നിയമം ലംഘിച്ചു. അത് അവളുടെ വിധിയായി. ദൈവിക ശക്തികളെല്ലാം നഷ്ടപ്പെടുത്തി 5 നൂറ്റാണ്ട് ഭൂമിയിൽ ജനിച്ച് ശാപമോക്ഷം നേടുക. അനന്തന്റെ കണ്ണുകളിൽ സമുദ്രം നിറഞ്ഞു. തന്റെ ഹൃദയത്തിൽ നിന്ന് നീലപ്രകാശമുള്ള നാഗമാണിക്യം എടുത്തു. ഈ രത്നം നമ്മളെ വീണ്ടും ഒന്നാക്കും. രാത്രിയുടെ രണ്ടാം യാമത്തിൽ ആകാശം പിളർന്നു. നാഗമാണിക്യം ഭൂമിയിലേക്ക് പതിച്ചു, ശേഷാദ്രിമനയിലെ കുളത്തിലേക്ക്. മഴ പെയ്തു. വായുവിൽ മഞ്ഞളിന്റെ മണം. നീലവെളിച്ചം കുളത്തിൽ പരന്നു. ദേവി ഭൂമിയിലേക്കിറങ്ങി. അവിടെ നിന്നാണ് പ്രണയവും വിരഹവും മാതൃത്വവും വിധിയും ചേർന്ന ഈ കഥ ആരംഭിക്കുന്നത്.